Hello guys, welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഒരു മേക്കപ്പ് വീഡിയോ ചെയ്യാണ്. ഞാൻ ഇത്രയും നാളായിട്ട് മേക്കപ്പ് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പൊ ഇപ്പൊ ഒരു മനസ്സിൽ എന്റെ മനസ്സിലൊരു ചിന്ത വന്നു, ഒരു മേക്കപ്പ് വീഡിയോ ചെയ്യാണ്. അപ്പോ നമുക്ക് തുടങ്ങാം. പിന്നെ ഇതാണ് എന്റെ മേക്കപ്പ് ബോക്സ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ നമുക്ക് പൗഡർ ഇടാലോ. ഞാൻ ഇടുന്ന ഒരു ഇപ്പോഴത്തെ അപ്പോൾ ഒരു പൗഡറാണ്, എനിക്ക് പേരറിയില്ലാത്ത ഒരു പൗഡറാണ്. കുറച്ച് കൂടുതൽ ഇട്ടിട്ട് പറഞ്ഞേക്കുന്നു. അപ്പൊ ഞാൻ നല്ല സുന്ദരിയായില്ലേ? ഇനി നമുക്കൊരു അയ്യോ ഞാൻ ഇവിടെ ഇവിടെ ശരിയായി. അപ്പൊ ഞാൻ ഇവിടെ സുന്ദരിയായില്ലേ? അപ്പൊ ഇനി നമുക്കൊരു നമുക്ക് ഇനി കുറച്ച് കളർ നമുക്ക് ഇവിടെ ഒന്ന് ഇന്നേക്കാമേ. എന്റെ ഒരു മേക്കപ്പ് സാധനം ഇവിടെ ആയിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്കൊരു ഹെയർ ബാൻഡ്സ്. എന്റെ കയ്യിൽ കുറേ ഹെയർ ബാൻഡ്സ് കളക്ഷൻ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇതാണ് എടുക്കുന്നത്. ഇനി നമ്മൾ ഇത് എൻ്റെ ഒരു എൻ്റെ ബർത്ത്ഡേക്ക് ഒരു ആൾ വാങ്ങിച്ചതാണ്, തന്നതാണ്. അപ്പോൾ എനിക്ക് ഞാൻ ശരിക്കും വാലാണ് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ നമുക്ക് വാല് മാത്രം ഇട്ടിട്ട് വരാം. ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കണ്ണാടി പോയി ഒന്ന് എഴുതിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത്ര നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യേ. ഇനി നമ്മൾ എഴുതുന്നത് ഇതാണ്. അപ്പോൾ എനിക്ക് ഈ ഫോണിൽ നോക്കി എഴുതാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു കണ്ണാടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ണാടിയിലാണ് എഴുതുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ഐഷാഡോ. അപ്പോൾ നമ്മൾ ഐഷാഡോ ഇത്രയും കളേഴ്സാണ് ഉള്ളത്. കുറച്ച് കളേഴ്സൊക്കെ തീർന്നേ. അത് നമ്മളുടെ ഒരു പൊടിയൊക്കെ പൊടിയൊക്കെ മറ്റേ ഇവിടുത്തെ തട്ടിക്കളയാട്ടോ. ഓക്കെ, നമ്മളപ്പോൾ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് വന്നു. എനിക്ക് തന്നെ ഐഷാഡോ ഇടാൻ അറിയില്ല, അതുകൊണ്ട് നമ്മൾ കണ്ണാടി നോക്കി വെക്കുന്നത്. കണ്ണാടി ഇവിടെ വെക്കാം. ഇവിടെ സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ വെച്ച് തന്നില്ല. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ മുഖം കാണാൻ പറ്റില്ലെങ്കിൽ നമുക്ക് താഴെ വെക്കാം കേട്ടോ. ഇപ്പൊ അവിടെ അവിടെ മറ്റേ മുഖം കാണാൻ പറ്റില്ലെങ്കിൽ നമുക്ക് നേരെ പിടിക്കണേ.
അപ്പോൾ നമ്മുടെ I shadow ready. നമ്മുടെ നമുക്ക് ഏത് കളർ എടുക്കും? നമ്മുടെ ബ്ലൂ ഇല്ല കേട്ടോ, എന്റെ ഡ്രസ്സിന് മാച്ച് ആയിട്ട്. നമുക്കപ്പോ ഗ്ലിറ്റ് എടുക്കാം, ഗ്ലിറ്റ് എടുക്കാം. ഓക്കെ ഓക്കെ നമ്മുടെ ഗൈസ്, നമ്മുടെ ഇവിടെ ഇടാം. പേര് എനിക്കറിയില്ല കേട്ടോ. അത് നമുക്ക് റെഡ് ഇടാം. എല്ലാവരും റെഡ് അല്ലേ? കുറച്ച് കൂടി കൊടുക്കാം. നമ്മുടെ അടുത്ത കളർ പച്ചയാക്കി. ഓക്കെ, കുറച്ചൊക്കെ. ഓക്കെ, ഇനി നമ്മുടെ നമ്മുടെ സ്പ്രേ ആണ്. അപ്പൊ ഇനി നമ്മുടെ ഞാൻ കാര്യം ഇടാൻ മറന്നുണ്ട്. അപ്പൊ നമ്മൾ ലാസ്റ്റ് സ്പ്രേ അടിച്ചുകൊണ്ട് കാര്യങ്ങൾ വിട്ടുപോയി. അപ്പൊ നമുക്കത് ഒന്ന് ചെയ്യാം ഗൈസ്. അപ്പൊ നമ്മളുടെ സ്റ്റാൻഡ് ചെയ്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഒരു എനിക്ക് എന്റെ വീട്ടിലൊരു സ്റ്റാൻഡ് ഉണ്ട്, കണ്ണാടി വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പോ നമ്മൾ അതിൽ വെക്കാം. അപ്പൊ നമ്മുടെ മുഖം കാണേ. ഓക്കെ, അപ്പൊ നമ്മുടെ സ്റ്റാൻഡ് റെഡി ആയിട്ടോ. അപ്പൊ ഇന്നത്തെ എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ തീർന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. ബൈ.